എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കുന്നത് ദൈവകൽപ്പനകളിൽ മൂന്നാമത്തെ കൽപ്പനയായ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നതാണ്. മിശിഹായുടെ ഉത്ഥാന ദിനമായ ഞായറാഴ്ച പരിശുദ്ധമായ ദിനമാണ്. ഞായറാഴ്ചകളും കടപ്പെട്ട തിരുനാളുകളും പരിശുദ്ധമായി ആചരിക്കുന്നതിലൂടെ നാം ദൈവാരാധനയിൽ പങ്കുചേർന്നുകൊണ്ട് പെസഹ രഹസ്യം ആചരിക്കുന്നു, ദൈവവചനം ശ്രവിക്കുന്നു, ഗ്രഹിക്കുന്നു, വിശ്വാസ പ്രക്രിയയിൽ പങ്കുചേരുന്നു, ഭക്തസംഘടനകളിൽ ഏർപ്പെടുന്നു, ദൈവത്തോടും സഹോദരങ്ങളോടും അനുരഞ്ജനപ്പെടുന്നു, സമ്പത്തും സമയവും മറ്റുള്ളവർക്കായി പങ്കുവെച്ചുകൊണ്ട് പുണ്യമാർഗത്തിൽ വളരുന്നു. മൂന്നാമത്തെ കൽപ്പന നമ്മളോട് പറയും പോലെ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്നവരാകാം. ജ്ഞാനത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തെ അറിയാത്തവൻ സ്വതേ ഭോഷനാണ്. ദൃഷ്ടിഭോജനമായ നന്മയിൽ നിന്ന് ഉണ്മയായവനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. നമ്മുടെ ഉപേക്ഷ മൂലമോ മടിമൂലമോ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് നാം പാപമോചനം നേടണം. നമ്മുടെ ഈ ചെറിയ ജീവിതം ദൈവസന്നിധിയിലുള്ള വലിയ ജീവിതത്തിന്റെ ആരംഭം മാത്രമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നന്മയെക്കുറിച്ച് ചിന്തിച്ച് നന്മ മാത്രം ചെയ്യുവാനും ദൈവത്തോട് ചേർന്ന് നിന്നും നമ്മുടെ മൂന്നാമത്തെ കൽപ്പന പറയും പോലെ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്നവരായും ദൈവത്തോടും ദൈവസന്നിധിയിലും നമുക്ക് ചേർന്ന് നിൽക്കാം. സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.